ചോളമണ്ഡലം ഫിനാൻസ് എന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും വീട്ടമ്മയുടെയും ഭർത്താവിന്റെയും പേരിൽ വായ്പയെടുപ്പിച്ച ശേഷം തിരിച്ചടയ്ക്കാത്ത കേസിൽ രണ്ട് പ്രതികളെ പന്തളം പോലീസ് പിടികൂടി. ആലപ്പുഴ വെൺമണി കഞ്ഞിക്കുഴി കക്കട രാജേഷ് ഭവനം വീട്ടിൽ നാൽപ്പത്തിയൊന്നുകാരൻ രതീഷ് കുമാർ, ചങ്ങനാശ്ശേരി ശാന്തിപുരം ആര്യൻകാല പുതുപ്പറമ്പിൽ കറുകച്ചാൽ മുപ്പതുകാരൻ കണ്ണൻ എന്ന് വിളിക്കുന്ന ജെയ്ത്ത് എന്നിവരാണ് അറസ്റ്റിലായത്. കൊട്ടാരക്കര ചക്കുവരയ്ക്കൽ സ്വദേശിയായ രതീഷ് കേസിന് ശേഷം സ്ഥലം വിട്ട് മാറി താമസിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനെട്ടിനാണ് സംഭവം. പന്തളം മങ്ങാരം സ്വദേശിനിയുടെയും ഭർത്താവിന്റെയും പേരിൽ മുപ്പത്തിയെട്ട് തവണകളായി തിരിച്ചടച്ചുകൊള്ളാം എന്ന വ്യവസ്ഥയിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരത്തി നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ ലോൺ എടുപ്പിച്ച ഒന്നാം പ്രതി രതീഷ് സ്വന്തം ആവശ്യത്തിനായി കാർ വാങ്ങിയ ശേഷം വായ്പത്തുക തിരിച്ചടയ്ക്കാതെ വിശ്വാസവഞ്ചന കാട്ടുകയായിരുന്നു. എസ് ഐ കെ ബി അജിയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പോലീസ് ഇൻസ്പെക്ടർ ടി ഡി പ്രജീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. മൊബൈൽ ഫോൺ ഓഫ് ചെയ്തു വെച്ച ശേഷം രതീഷ് ഇടയ്ക്ക് ഓണാക്കിയപ്പോൾ കിട്ടിയ ടവർ ലൊക്കേഷൻ പിന്തുടർന്നാണ് പോലീസ് സംഘം ഇയാളെ കണ്ടെത്തിയത്. പോലീസിന്റെ സാന്നിധ്യം മനസ്സിലാക്കിയപ്പോൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഇയാളെ ഓടിച്ചിട്ട് തോട്ടത്തിൽ നിന്ന് ശ്രമകരമായി പിടികൂടുകയായിരുന്നു. കാർ രതീഷ് എൺപതിനായിരം രൂപയ്ക്ക് കണ്ണന് പണയം വെച്ചു. ഇയാൾ പിന്നീട് മറിച്ചു വിൽക്കുകയായിരുന്നു. രതീഷിന്റെ കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ജെയ്ത്തിനെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് പിടികൂടി. വണ്ടി കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ് പോലീസ്. കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തു. സംഘത്തിൽ എസ് ഐമാരായ കെ ബി അജി, മനോജ് കുമാർ, പോലീസ് ഉദ്യോഗസ്ഥരായ എസ് അൻവർ ഷാ, കെ അമീഷ്, ജലജ എന്നിവരാണ് ഉണ്ടായിരുന്നത്. News bureau, Pandalam.